സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. അപ്പോൾ ഇന്ന് നമ്മൾ ഭാഗവതമാകട്ടെ ദേവി ഭാഗവതമാകട്ടെ പലപ്പോഴും നമ്മൾ റെഫർ ചെയ്ത് കാണുന്ന ഒരു പേരാണ് പരീക്ഷിത് മഹാരാജാവിൻ്റെ പേര്. അപ്പോൾ ആരാണ് ഈ പരീക്ഷിത് മഹാരാജാവ്, പരീക്ഷിത് മഹാരാജാവിൻ്റെ വൃത്താന്തം എന്താണെന്നൊക്കെ ഉള്ളത് പറയാം. അപ്പം നമുക്കറിയാം ചില ദിവസങ്ങളിൽ നമ്മൾ വളരെ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം ഈ ഓണക്കാലമായിട്ട് നമ്മൾ വളരെ സീരിയസ് ആയിട്ടാണ് നമ്മൾ കാര്യങ്ങളെല്ലാം കൊണ്ടുപോകുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുള്ളത് കൊണ്ടാണ് നമ്മൾ വളരെ എന്താ പറയുന്നത് നമുക്ക് മറ്റൊന്നും നമുക്ക് സംസാരിക്കാൻ ഒരു സ്പേസ് ഇല്ലാതെ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പരീക്ഷിത് മഹാരാജാവിൻ്റെ സർപ്പസത്രത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കാരണം harish Chandrasekharan എന്ന് പറഞ്ഞ youtube പേജിനെ സംബന്ധിച്ച് ഏതാണ്ട് രണ്ടായിരത്തി നാനൂറോളം വീഡിയോകളെല്ലാം സനാതനമായ ധർമ്മത്തിനെക്കുറിച്ചും നിത്യജീവിതത്തെക്കുറിച്ചും പറയുന്ന ഭാഗങ്ങളാണ് കൂടുതലും കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധയോടെ നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പല പല വീഡിയോകളും റെപ്പിറ്റേഷനായിട്ട് നമുക്ക് തോന്നാം. കാരണം നമ്മൾ ഈ ആസ്പെക്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഓരോ ദിവസത്തെയും സത്സംഗത്തിലെടുക്കുന്ന വിഷയം മുമ്പ് പറഞ്ഞിട്ടില്ലാത്തതായിരിക്കണം എന്നൊരു നിർബന്ധമുള്ളത് കൂടിക്കൊണ്ടാണ് ഇല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അമ്മമാർക്ക്, അനിയന്മാർക്ക്, ചേട്ടന്മാർക്കൊക്കെ ചോദ്യങ്ങളോ കമൻറ്റുകളോ എന്തും എഴുതാം. ആ കമൻറ്റ് ബോക്സിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും കൂടുതൽ പേര് ചോദിക്കുന്ന ഒരു ചോദ്യത്തിനെ കുറിച്ചായിരിക്കും നെക്സ്റ്റ് ഡേ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ പലരും പറഞ്ഞൊരു ചോദ്യമാണ്, ഈ പരീക്ഷിത് മഹാരാജാവ് സർപ്പസത്രം നടത്തി, പരീക്ഷിത് മഹാരാജാവ് ഭാഗവതം പറയുന്നിടത്തൊക്കെ പരീക്ഷിത്തിന്റെ സർപ്പസത്രത്തെക്കുറിച്ചും ജനമേജയനെയൊക്കെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആരാണ് ഈ പരീക്ഷിത് മഹാരാജാവ്, ആരാണ് ഈ ജനമേജയൻ? അപ്പം ഞാനൊരു ചലഞ്ച് വയ്ക്കട്ടെ, ആർക്ക് തെറ്റില്ലാതെ കമൻറ്റ് ചെയ്യാം. പരീക്ഷിത് മഹാരാജാവ് ആര്, ജനമേജയ മഹാരാജാവ് ആര്, അല്ലേ? പരീക്ഷിത് മഹാരാജാവിൻ്റെ വൃത്താന്തത്തെക്കുറിച്ച് പറഞ്ഞുതരാം. പരീക്ഷിത് എന്ന് പറയുന്നത് അഭിമന്യുവിന് ഉത്തരയിലുണ്ടായ അഭിമന്യുവിന് ഉത്തരയിലുണ്ടായ ശിശുവാണ് പരീക്ഷിത്ത്. അപ്പോൾ പരീക്ഷിത്ത് എന്ന് പറയുന്നത് ചന്ദ്രവംശത്തിലെ അത്യുജ്വലനായ ഒരു രാജാവാണ്. അർജുനന്റെ പൗത്രനാണ്, ഇല്ലേ? അർജുനന്റെ പൗത്രൻ, അർജുനന്റെ പുത്രൻ, അർജുനന്റെ പുത്രനാര്? അർജുനന്റെ പുത്രനാര്? അറിയുന്നില്ല ഭവാൻ അറിയുന്നില്ല അനുദിന. എന്നെ നോക്കണ്ട, അഭിമന്യു അർജുനന്റെ പുത്രനാര്? ആ അതാ മിടുക്കിയായിട്ട് ഒരു അമ്മ വന്നല്ലോ. ശരിയാണ്, ഉത്തരം ശരിയാണ് ഇല്ലേ? അർജുനന്റെ പുത്രനായ അഭിമന്യുവിന്റെ പുത്രനായിരുന്നു. അർജുനന്റെ പൗത്രനും അഭിമന്യുവിൻ്റെ പുത്രനുമായിരുന്നു പരീക്ഷിത്ത് മഹാരാജാവ്. അപ്പോൾ ഇനി അത് തെറ്റുവോ? ഇനി കൗരവ പാ അഭിമന്യുവിന് ഉത്തരയിലുണ്ടായ ശിശുവാണ് പരീക്ഷിത്ത്. അഭിമന്യുവിന് ഭാര്യയായ ഉത്തരയിലുണ്ടായ ശിശുവാണ് പരീക്ഷിത്ത്. ഈ ശിശു മൃതനായിട്ടാണ് ജനിച്ചത്. അനന്തരം ശ്രീകൃഷ്ണ ഭഗവാൻ കുഞ്ഞിന് ജീവൻ കൊടുത്തതായി ഒരു കഥ കാണുന്നുണ്ട്. ആ കഥ പറഞ്ഞു വെക്കുന്നത്, ഒരൊറ്റ മിനിറ്റെ, മഹാഭാരതത്തിനകത്ത് അശ്വമേധ പർവത്തിലെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഞാൻ എവിടെയോ അതൊരു നോട്ടാക്കി എഴുതിയിട്ടിട്ടുണ്ട്. ഈ പലപ്പോഴും ഈ വായിച്ചു പോകുമ്പം പലതും ഞാനിങ്ങനെ നോ ശരിയാണ്, മഹാഭാരതം അശ്വമേധ പർവത്തിനകത്താണ്. കാരണം ഈ വായിച്ചു പോകുമ്പോൾ ഈ പ്രായക്കൂടുകയൊക്കെ വരുന്നത് കൊണ്ട് പലതും ഓർമ്മ അങ്ങനെ പഴയതുപോലെ നിൽക്കില്ല. പണ്ടൊക്കെ ആണെങ്കിൽ ഈ മഹാഭാരതത്തിലൊരു പർവ്വമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നിസ്സാരമായിട്ട് നമുക്കതങ്ങ് പറഞ്ഞു വയ്ക്കാമായിരുന്നു. ഇപ്പൊ പിന്നെ അത്രയും അങ്ങോട്ടേക്ക് മെമ്മറി പവറൊക്കെ ഇങ്ങനെ കുറയുമല്ലേ. അശ്വമേധ പർവ്വത്തിൽ അറുപത്തി ആറാം അധ്യായത്തിലാണ് ഇങ്ങനെ ഒരു പരീക്ഷത്തിന്റെ ജനനത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു കഥ കാണുന്നത്. കൗരവ പാണ്ഡവന്മാരും, അതായത് പാണ്ഡവന്മാരും കൗരവന്മാരും തമ്മിൽ കുരുക്ഷേത്രത്തിൽ വെച്ച് ഭാരതയുദ്ധം ആരംഭിച്ചു. പതിനെട്ട് ദിവസമാണ് ഭാരതയുദ്ധം. ഭാരതയുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഭഗവത്ഗീത കിട്ടി. ഭാരതയുദ്ധം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വിഷ്ണു സഹസ്രനാമം കിട്ടി, ഇല്ലേ? ഭാരതയുദ്ധം ആരംഭിക്കുന്ന സമയത്ത് അഭിമന്യുവിന്റെ ഭാര്യയായ ഉത്തര പ്രഗ്നന്റ് ആയിരുന്നു, ക്യാരിയിങ് ആയിരുന്നു. ദ്രോണപുത്രരായ അശ്വത്ഥാമാവ് അർദ്ധരാത്രിയിൽ പാണ്ഡവരുടെ പടകുടീരത്തിൽ പ്രവേശിച്ചു. ഈ ദ്രോണറുടെ പുത്രനായ അശ്വത്ഥാമാവിന് ഒരു പണിയുമില്ല, കണ്ണക്കോലല്ലാതെ കയ്യിലില്ല, ചിരഞ്ജീവിയാണ് താനും, ഇല്ലേ? അശ്വത്ഥാമാവ് പാണ്ഡവരുടെ പടകുടീരത്തിൽ പ്രവേശിച്ചു. അദ്ദേഹം ധൃഷ്ടദ്യുമ്നനെ വധിച്ച ശേഷം സർവ പാണ്ഡവ സംഹാരത്തിനു വേണ്ടി ബ്രഹ്മശിരോസ്ത്രം അയച്ചു. ധൃഷ്ടദ്യുമ്നനെ വധിച്ചു. പാണ്ഡവന്മാരുടെ പടകുടീരത്തിൽ രാത്രി ചെന്ന് കയറി. ഈ പോക്കുരിത്തനമല്ലാതെ കാണിക്കില്ല. രാത്രി ഇതൊന്നും പാടില്ല, രാത്രി യുദ്ധം പാടില്ല, രാത്രി ശത്രുവിനെ വധിക്കരുതെന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. എല്ലാ നിബന്ധനകളും ഭേദിച്ച് ചെന്ന് കയറി ആദ്യം ധൃഷ്ടദ്യുമ്നനെ കൊന്നു. എന്നിട്ട് പാണ്ഡവരെ നശിപ്പിക്കാനായിട്ട് എന്ത് ചെയ്തു? ബ്രഹ്മശിരാസ്ത്രം അയച്ചു. അതിനെ തടുക്കുന്നതിന് വേണ്ടി അർജുനനും തിരിച്ച് ഒരു ബ്രഹ്മശിരാസ്ത്രത്തെ പ്രയോഗിച്ചു. രണ്ട് മഹാ അസ്ത്രങ്ങൾ ആകാശത്ത് പാഞ്ഞെടുക്കുന്നത് കണ്ടിട്ട് മഹർഷിമാരെല്ലാവരും ഭയചകിതരായി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശ്വത്ഥാമാവും പ്രയോഗിച്ചു ബ്രഹ്മാസ്ത്രം, അർജുനനും പ്രയോഗിച്ചു ബ്രഹ്മാസ്ത്രം, ഇല്ലേ?
അപ്പോ വ്യാസഭഗവാനെ പോലെ വളരെ സീനിയറായ മഹർഷിമാരൊക്കെ രംഗപ്രവേശനം ചെയ്ത് ബ്രഹ്മാസ്ത്രം ഉപസംഹരിക്കാൻ രണ്ടുപേരെയും പറഞ്ഞു. രണ്ടുപേരോടും പറഞ്ഞു, വ്യാസഭഗവാൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു, ബ്രഹ്മാസ്ത്രത്തെ പിൻവലിക്കുക പറ്റില്ല എന്ന് അശ്വത്ഥാമാവ. ഇയാളോടല്ലയോടാ പറയുന്നേ പിൻവലിക്കാൻ പറ്റത്തില്ല, വ്യാസനല്ല ആരായാലും ശരി. മറ്റു മഹർഷിമാരൊക്കെ വന്നു അർജുനോടും പറഞ്ഞു, അർജുന ബ്രഹ്മാസ്ത്രത്തെ കൊണ്ട് കളിക്കരുത്, നീ എന്തുവാണ് പറയുന്നത്, ബ്രഹ്മാസ്ത്രം കൊണ്ടാണോ കളിക്കേണ്ടത്? പിൻവലിക്കുക പറ്റില്ല. അർജുനും പിൻവലിച്ചില്ല, ഇല്ല. അവസാനം അശ്വത്ഥാമാവിൻ്റെ അസ്ത്രം അഭിമന്യുവിൻ്റെ ഭാര്യയായ ഉത്തരയുടെ, പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന ഉത്തരയുടെ ഗർഭത്തിൽ തറച്ചു. അശ്വത്ഥാമാവേ ചെയ്യുന്നത് അധർമ്മം. ഗർഭിണിയായ ഇല്ലേ അഭിമന്യുവിൻ്റെ ഭാര്യ ഉത്തരയുടെ പൂർണ്ണ ഗർഭത്തിൽ ചെന്ന് ആ അസ്ത്രം തക തറക്കുകയാണ്. അപ്പോ എന്നിട്ട് പണ്ടൊരിക്കൽ പാണ്ഡവർ ഉപവാസത്തിന് ശേഷം ഉപപ്ലാവ്യ നഗരം എന്ന് പറയുന്ന നഗരത്തിൽ വസിക്കുന്ന സമയത്ത് ഒരു ബ്രാഹ്മണൻ ഉത്തരയോട് ഒരു ഗർഭകാലത്തിനെ കുറിച്ചൊരു പ്രവചനം ഉണ്ടായിരുന്നു. അത് എപ്പോഴാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാണ്ഡവർ ഉപവാസം കഴിഞ്ഞിട്ട് ഉപപ്ലാവ്യം എന്ന് പറയുന്ന നഗരത്തിൽ വസിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു പ്രവചനമുണ്ടായത്. അതായത് കൗരവർ പരീക്ഷീണിതരാകുന്ന നേരം ഉത്തരയ്ക്കൊരു കുട്ടി ജനിക്കുമെന്നും ആ കുട്ടി ഗർഭത്തിൽ വരിച്ചു വച്ച് തന്നെ മൃതപ്പെടുമെന്നും തന്മൂലം പരീക്ഷിക്കപ്പെട്ടതിനാൽ പരീക്ഷിത്ത് എന്ന് നാമകരണം ചെയ്യണമെന്നുമായിരുന്നു ബ്രാഹ്മണന്റെ പ്രവചനം. അപ്പൊ ബ്രാഹ്മണൻ പറഞ്ഞു, കൗരവന്മാരെല്ലാം തളരുന്ന സമയത്ത് അഭിമന്യുവിൻ്റെ ഭാര്യയായ ഉത്തരയുടെ ഗർഭത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുമെന്നും പരീക്ഷണങ്ങൾ അതിജീവിച്ച് ജനിച്ചത് കൊണ്ടവളെ പരീക്ഷിത്തെന്നും പറയണമെന്ന് പേരിടണമെന്നും പറഞ്ഞു. അസ്ത്രം ഗർഭത്തിൽ ചെന്ന് തറച്ചു. ഗർഭത്തിലിരിക്കെ ശിശു പ്രാണൻ വെടിഞ്ഞു. ഇത് കണ്ട് കുപിതനായി തീർന്ന ശ്രീകൃഷ്ണൻ പറഞ്ഞു, അല്ലയോ അശ്വത്ഥാമാവേ, ഗർഭത്തിൽ വച്ചു മരിച്ച ശിശു പുനർജീവിക്കുക തന്നെ ചെയ്യും. ശ്രീകൃഷ്ണ ഭഗവാൻ രംഗപ്രവേശം ചെയ്തു ഇല്ലേ? ശ്രീകൃഷ്ണ ഭഗവാൻ പറയാണ്, എന്ത് പറഞ്ഞു? എവിടെയോ ശംഖിന്റെ നാദം. ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു, ഈ കുഞ്ഞ് പുനർജീവിക്കുക തന്നെ ചെയ്യും. ശിശുഘാതകനായ നിന്നെ ബുദ്ധിമാന്മാർ പാപി എന്നും വിളിക്കും. ശിശുഹത്യാ പാപം നിമിത്തം നീ മൂവായിരം വർഷം ഭൂമിയിൽ സഞ്ചരിക്കും. ഭഗവാൻ ശപിക്കുകയാണ്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഗർഭിണിമാരെ, ബാലികമാരെ, ബാലന്മാരെ, ശിശുക്കളെ, വൃദ്ധന്മാരെ ഒന്നും മനസാ വാച കർമ്മണ ഉപദ്രവിക്കരുത്. ഒരു വാക്കുകൊണ്ടൊരു നോട്ടം കൊണ്ടുപോലും ഇവരെ ഒന്നും ഉപദ്രവിക്കരുത്. കാരണം അവരൊക്കെ ഈശ്വര തുല്യരാണ്. ഭഗവാൻ പറഞ്ഞു, നീ മൂവായിരം വർഷം ഭൂമിയിൽ നീ ഗതി കിട്ടാതെ അലയും ഇല്ലേ എന്ന് പറഞ്ഞു.
എന്താണെങ്കിലും ആരോടും നിന്നോട് സമ്പർക്കം പുലർത്തുകയില്ല, ആർക്കും ആരും നിനക്കൊരു ഇരിപ്പിടവും തരില്ല. നിന്റെ ശരീരത്തിലുള്ള സർവ്വവ്യാധികളും പകർന്നു പിടിക്കും. കുഷ്ഠം, വാതം, പിത്തം, കഫം സർവ്വതും പടർന്നു പിടിക്കും. എന്നാൽ ഈ ശിശുവാകട്ടെ അടുത്ത കുരുരാജൻ എന്ന പേരിൽ സുപ്രസിദ്ധനായി തീരും. ഇതിത്രയും പറഞ്ഞു വയ്ക്കുന്നത് മഹാഭാരതം സൗപ്തിക പർവം പതിനാറാം അധ്യായത്തിലാണ്. മഹാഭാരതം ആണ് സൗപ്തിക പർവത്തിനകത്താണ് പറഞ്ഞു വയ്ക്കുന്നത്. മറ്റേത് അശ്വമേധ പർവത്തിലായിരുന്നു. ഇത് സൗപ്തിക പർവം. മഹാഭാരതം സൗപ്തിക പർവത്തിനകത്താണ്. മഹാഭാരതം മറിച്ചു നോക്കുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ചിലപ്പോൾ ഗ്രന്ഥ പേജ് നമ്പറുകളൊക്കെ ചിലപ്പോൾ മാറിപ്പോയെന്ന് വരാം കേട്ടോ. അധ്യായങ്ങൾ ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ അതങ്ങ് ക്ഷമിച്ചേക്കണേ. പലതും ഈ ഓർമ്മയിൽ നിന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് വരുന്ന ഒരു പരിമിതി അതിനകത്ത് വളരെ വലുതാണ്. അപ്പോൾ അങ്ങനെയും പറഞ്ഞു വെച്ചു. എന്താണെങ്കിലും ഭാരതയുദ്ധം അവസാനിച്ചു. ധർമ്മപുത്രര് ഒരു അശ്വമേധയാഗവും നടത്തി. അതിൽ സംബന്ധിക്കാൻ വേണ്ടി ശ്രീകൃഷ്ണൻ എല്ലാവരും ഹസ്തിനപുരത്തിൽ വന്നു. വിദുരരെല്ലാവരെയും സ്വീകരിച്ചിരുത്തി. ആ ഘട്ടത്തിൽ അഭിമന്യുവിന്റെ ഭാര്യയായ ഉത്തര മരിച്ച ശിശുവിനെ പ്രസവിച്ചു. അപ്പോ എല്ലാം ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ ലീലയാണോ? ഈ ഉത്തര ശിശുവിനെ പ്രസവിക്കുന്ന സമയമെന്ന് പറയുന്നത് ഭാരത യുദ്ധം കഴിഞ്ഞ് ധർമ്മപുത്രർ അശ്വമേധം നടത്തുന്ന സമയത്ത് എല്ലാവരും വരികയാണ്. അശ്വമേധം വലിയ ഗ്രാൻഡ് ഇവന്റ് അല്ലേ, എല്ലാവരും വരികയാണ്. ആ സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യത്തിലാണ് ഉത്തര പ്രസവിക്കുന്നത്. കുഞ്ഞില്ല, ഇല്ലേ? ഇക്കാരണങ്ങൾ അറിഞ്ഞ് മഹാജനങ്ങളെല്ലാം ശോകാകുലരായി. ശ്രീകൃഷ്ണൻ അന്തഃപുരത്തിൽ പ്രവേശിച്ച് മരിച്ചു കിടക്കുന്ന ശിശുവിനെ കണ്ടു. ഉത്തര മാറ തഴിച്ച് ഭഗവാനെ കണ്ടപ്പോൾ നിലവിളിച്ചു, ഇല്ലേ? എല്ലാവരും ശ്രീകൃഷ്ണനോട് കരഞ്ഞപേക്ഷിച്ചു. ശ്രീകൃഷ്ണൻ അപേക്ഷ സ്വീകരിക്കുകയും ശിശുവിന് ജീവൻ കൊടുക്കുകയും ചെയ്തതായിട്ട് ബ്രാഹ്മണവാക്യം അനുസരിച്ച് കുഞ്ഞിന് നേരത്തെ ഒരു പ്രവചനം ഉണ്ടായല്ലോ, അങ്ങനെ കുഞ്ഞിന് പരീക്ഷിത്ത് എന്നുള്ള പേരിട്ടു. എന്നാണെങ്കിലും പരീക്ഷിത്ത് കല്യാണം കഴിഞ്ഞു, അല്ലേ? അഭിമന്യുവിന്റെ പുത്രൻ കല്യാണം കഴിഞ്ഞു. മാദ്രവതി എന്ന് പറയുന്ന ഒരു പെൺകിടാവിനെയാണ്, രാജകുമാരിയാണ് കല്യാണം കഴിച്ചത്. ആ മാദ്രവതിയിലാണ് ജനമേജയനെയും ശ്രുതസേനനെയും ഉഗ്രസേനനെയും ഭീമസേനനെന്നും എന്ന് നാല് പുത്രന്മാരെ ജനിച്ചു. നാല് പുത്രന്മാർ ഈ മാദ്രവതിയിൽ. നമ്മൾ പരീക്ഷിത്തിനെയും അറിയാം, നമുക്ക് ജനമേജയനെയും അറിയാം, ഇല്ലേ? ജനമേജയന്റെ സർപ്പസത്രത്തെക്കുറിച്ചും അറിയാം, ഇല്ലേ? ഇല്ലേ? അപ്പോ പലരും പരീക്ഷിത്തിന്റെ സർപ്പസത്രം എന്ന് പറയുമ്പോൾ ഫലത്തിൽ എന്താണെങ്കിലും ജനമേജയന്റെ സർപ്പ സർപ്പയാഗം നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ നാല് പേര് ജനിച്ചു. അപ്പൊ ഈ ജനമേജയന് നാല് സഹോദരങ്ങളുണ്ട്, മൂന്ന് സഹോദരങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ആ സഹോദരങ്ങളെ കുറിച്ച് പറയുന്നത് മഹാഭാരതം ആദ്യ പർവം മൂന്ന് നാല്, അത് തെറ്റൂല, കാരണം മഹാഭാരതം ആദ്യ പർവ്വത്തിനകത്ത് തന്നെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. മൂന്ന് നാല് അഞ്ച് അധ്യായങ്ങളിലായിട്ടാണ് പറഞ്ഞു വയ്ക്കുന്നത്. ഈ പരീക്ഷത്തിനൊരു മുനിശാപവും കിട്ടിയിട്ടുണ്ട്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജകുമാരനായിട്ട് ജനിക്കുമ്പോൾ മൃഗയാ വിനോദത്തിന് പോകുന്നു. നമുക്ക് തക്ഷ ഇല്ലേ, ഒരു പാമ്പിനെ, ചത്ത പാമ്പിനെ എടുത്ത് ശമീകന്റെ തലയിലിട്ട കഥയൊക്കെ നമുക്കറിയാം. എങ്കിലും അതൊന്നും അറിയാത്തവർക്ക് വേണ്ടി ഓടിച്ചു പറയാം. അദ്ദേഹം സൈന്യത്തോടും കൂടി നായാട്ടിന് പോവുകയും മഹാരാജാവ് ഇല്ലേ അവിടെ വേട്ടയാടി വരവെ രാജാവിൻ്റെ ശരത്തിന് വിധേയമായ ഒരു മാൻകുട്ടി അദ്ദേഹം പിന്തുടർന്ന് ഓടി വന്നു. ഉച്ചയായി പരീക്ഷിത് രാജാവ് ഓടിക്കിതച്ച വിയർത്ത് ഏകാഗിയായി നടക്കുമ്പോൾ വനത്തിലൊരിടത്ത് ശമീകൻ എന്ന് പറയുന്ന ഒരു മുനി ഇരിക്കുന്നത് കണ്ടു. രാജാവ് ചോദിച്ചു. ധ്യാനനിഷ്ഠനായിരുന്ന മുനി അത് കേട്ടതായി ഭാവിച്ചില്ല. ചത്തുകിടന്നൊരു സർപ്പത്തെ വില്ലിൻ്റെ അഗ്രം കൊണ്ട് തോണ്ടിയെടുത്ത് മുനിയുടെ കഴുത്തിൽ അണിയിച്ച് നടന്നു. അപ്പോഴും മുനിയെ അറിഞ്ഞ് അനങ്ങിയില്ല. നായാട്ട് കഴിഞ്ഞ് രാജാവ് കൊട്ടാരത്തിലേക്ക് എത്തിയപ്പോ ഋഷിക്ക് ഒരു മകനുണ്ടായി. എന്താണ്? ഗവിജാതൻ എന്ന പേരോടുകൂടിയ ഒരു പുത്രനുണ്ടായിരുന്നു. അയാൾ മറ്റു മുനികുമാർ മുനി മുനികുമാരന്മാരുമായിട്ട് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ മറ്റു മുനികുമാരന്മാർ പറഞ്ഞു, അല്ലയോ കുമാര, നിന്റെ അച്ഛനായ ഇല്ലേ നിന്റെ അച്ഛനായ മഹാമുനി ശമീകന്റെ കഴുത്തിൽ ആരോ ഒരു ചത്ത പാമ്പിനെ എടുത്ത് ചുറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞു ഇല്ലേ. ഇത് കേട്ട് കോപമുണ്ടായി. ഈ മകൻ അച്ഛൻ്റെ പുറത്ത് ആര് ചെയ്താലും അങ്ങനെയല്ലേ, മക്കൾക്ക് ദേഷ്യം വരുമല്ലോ. എൻ്റെ അച്ഛൻ്റെ കഴുത്തിൽ പാമ്പിനെ വലിച്ചിട്ടവൻ ആരായാലും അവൻ ഇന്നു മുതൽ ഏഴു ദിവസത്തിനകം തക്ഷകന്റെ ദംശനമേറ്റ, കാരണം കഴുത്തിൽ വലിച്ചിട്ടത് പാമ്പിനെയാണ്, കൊല്ലും, മരിച്ചു പോകുമെന്ന് ശാപം കൊടുത്തു. അതിനുശേഷം എന്ത് ചെയ്തു? വിവരമറിഞ്ഞ് രാജാവ് തെല്ലൊന്ന് കുലുങ്ങി, പരീക്ഷിത്തൊന്ന് കുലുങ്ങി, കാരണം മുനികുമാരനെ ശപിച്ചല്ലോ. ഏതെങ്കിലും വിധത്തിൽ തക്ഷക ദംശനം മാറുവാനുള്ള ഉപായം ആലോചിച്ചതായിട്ട് ദേവീ ഭാഗവതം ദ്വിതീയ സ്കന്ധം, ദേവീ ഭാഗവത യജ്ഞത്തിൽ വരുന്നവർക്ക് ഈ കഥയെല്ലാം വളരെ വിസ്തരിച്ച് നമ്മൾ പറയുന്നുണ്ട്. അടുത്ത യജ്ഞം വരുന്നത് ഒക്ടോബർ മാസം നാലാം തീയതി ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞം ആറ്റുകാലിനടുത്തുള്ള കൊഞ്ചറവിള ആറ്റുകാലിലെ പത്മനാഭ സഹോദരി എന്നറിയപ്പെടുന്ന കൊഞ്ചറവിള ഭഗവതിയുടെ തിരുമുറ്റത്താണ്. നവരാത്രി കാലം ഐശ്വര്യപൂർണ്ണമാവാൻ ഒൻപത് ദിവസവും പറ്റിയാൽ സന്തോഷത്തോടു കൂടി വരണം. ഒരു ദിവസമെങ്കിലും പറ്റുന്നവർക്ക് അത്രയെങ്കിലും. കാരണം കോഴിക്കോട് നിന്നൊക്കെ സ്ഥിരം വരുന്ന നമ്മുടെ ഭാഗീരഥി അമ്മ, നമ്മുടെ അബിൻ, ഇവരൊക്കെ, ദീപ മേനോൻ, നമ്മുടെ സുജാത കണ്ണൂര്, രുക്മിണിയമ്മ, കോട്ടയത്ത് നിന്ന് പാർവതിയമ്മ, ഇങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട് ഇല്ലേ. ആരുടെയെങ്കിലും നമ്മുടെ അതുപോലെ നമ്മുടെ ഉള്ളൂരിൽ നിന്നുള്ള സുഭഗ ചേച്ചി, പിന്നെ റീജ, റീമ, റീന, ഇങ്ങനെ കുറേ പേര്. പിന്നെ അഭിജിത്ത്, അഭിരാം, ശ്രീറാം, ലക്ഷ്മണ അയ്യങ്കാർ തുടങ്ങിയിട്ടുള്ള നമ്മുടെ ടെക്നോ പാർക്ക് പിള്ളേർ, ഇങ്ങനെ കുറേ പേര് ഇവരൊക്കെ സ്ഥിരം വരുന്നവരാണ് ഇല്ലേ. ആരുടെയെങ്കിലും പേരുകൾ വിട്ടുപോയോ എന്ന് എനിക്ക് ഒരു സംശയം ഇല്ലേ. വിട്ടുപോയാൽ ക്ഷമിക്കണേ ഇല്ലേ.
അതുപോലെ ധനലക്ഷ്മി അമ്മാള് കാസർഗോഡ് നിന്ന്, പിന്നെ അതുപോലെ അജിത ചേച്ചി, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. നമ്മുടെ ജെ കെ മാധവൻ, വിദ്യ, ഇങ്ങനെ ഒരുപാട് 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 അല്ലേ. അപ്പോൾ എല്ലാവരെയും ഒരുമിച്ച് കാണാമെന്നുള്ളൊരു സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ എപ്പോഴും മറക്കും. പൊൻകുന്നത്ത് നിന്ന് വരുന്ന അമ്മമാർ, അതുപോലെ പാലയിൽ നിന്ന് വരുന്ന നമ്മുടെ കർത്താ സാറ്, മായമ്മ, അങ്ങനെ ഒരുപാട് പേര്. യജ്ഞം ഇപ്പോൾ ഇങ്ങനെ പല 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 ഏജ് ഗ്രൂപ്പുകാരുടെ ഒരു കോമ്പിനേഷനാണ് അല്ലേ. ഇനി ആരെങ്കിലും പെട്ടെന്ന് വിട്ടുപോയെന്നാണ് നമ്മുടെ എറണാകുളത്ത് നിന്ന് കൃഷ്ണ ചേച്ചി, കൃഷ്ണ ചേച്ചി, പിന്നെ നമ്മുടെ ആ കൊഞ്ചിറവിള തന്നെയുള്ള നമ്മുടെ മൂന്ന് കുഞ്ഞി പിള്ളേരുണ്ടല്ലോ, സിന്ധു ആൻഡ് സിസ്റ്റേഴ്സ് ഇല്ലേ, അവരെ ഇവരെല്ലാവരും അല്ലേ. പിന്നെ പ്രശാന്ത്.
സർവഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ച ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ. ഹരി ഓം.